ഇന്നത്തെ താരം നമ്മുടെ ഈ ഒരു ഹക്കോബയാണ്, പ്രീമിയം ഹക്കോബ. കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഇത് അങ്ങനെ വരുന്നു. നല്ല heavy cut work with thread work വരുന്നതാണ്. അപ്പോൾ ഇത് മെറൂൺ കളർ അത്ര കോമൺ അല്ല. ഇന്നത്തെ താരമായി നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരുപാട് സബ് വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കണം, ഇതിൻ്റെ ഒപ്പം വരുന്ന മറ്റ് വീഡിയോസ് കൂടെ. അപ്പോൾ നമ്മൾ ഇതിനോട് കൂടെ ഇന്ന് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ കാണിക്കുന്നത് നമ്മുടെ അജ്രക് ഹക്കോബയാണ്. ഈ ഹക്കോബയുടെ റേറ്റ് വരുന്നത്, കാംബ്രിക് കോട്ടണിൽ വരുന്ന ഈ ഹക്കോബയുടെ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപയാണ് വരുന്നത്. 52 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, 52 ഇഞ്ച് വീതി. അതായത് വർക്ക് പോർഷൻ ഏകദേശം ഒരു 48, 50, 49 ഉണ്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഇതിനോട് കൂടി മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നിങ്ങൾക്ക് ഒരു കോട്ടൺ ഇന്നർ മോഡലൊക്കെ ചെയ്യണമെങ്കിലും ആ ഒരു കൺസെപ്റ്റിലൊക്കെ ചെയ്യണമെങ്കിലും നമ്മുടെ അജ്രക് ഹക്കോബ, പ്രീമിയം ഹക്കോബയാണ് ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനെ അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആണ്. അപ്പോൾ ഒരു ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ട് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമ്മളൊരു ഡാർക്ക് ഷെയ്ഡ് ക്രേപ്പ് ലൈനിങ് വെച്ച് കുറച്ചുകൂടെ ഡാർക്ക് ആക്കാൻ പറ്റും. എങ്കിലും ബേസ് കളർ കുറച്ചുകൂടി ഡള്ളാണ്, അത് ഇപ്പോൾ ശ്രദ്ധിക്കുക. ഈ അജ്രക് ഹക്കോബ അങ്ങനെ നമ്മൾ ഇതിൽ ഫസ്റ്റ് വരുന്നതിൽ ബ്ലാക്ക് പ്രിൻ്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44, 43, 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 480 റുപ്പീസ് പെർ മീറ്റർ, 480 രൂപ മീറ്റർ വരുന്നുണ്ട്. ഇതിൽ നമ്മളൊരു ഇൻഡിഗോ ആണ്, കുറച്ച് ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ ആദ്യം കണ്ടത് ഇതുമായിട്ട് 480, 480 രൂപ. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ തന്നെ വരും കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. 480, 480 രൂപ. നെക്സ്റ്റ് വരുന്ന ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു, 480. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളിതിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇന്നർ ആൻഡ് കോട്ട് പോലെ അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ട് പോലെയൊക്കെ ഒരു മെറൂൺ ബേസിലുള്ളൊരു വീഡിയോ ആണ് ഇത് വരുന്നത് ഇങ്ങനെ.